പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ നാമത്തിലാമീൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര ഭർത്താവെ എളിയവരും നന്ദിയറ്റ നന്ദിയറ്റാവികളുമായി ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനേ യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദയലിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവീമാവിന്റെ സ്തുതിക്കായ ചൗമാലർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് ആകാശത്തിന്റെ ഞാൻ വിശ്വസിക്കുന്നു ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി പിറന്നു പീഡകൾ തർക്കപ്പെട്ടു മരിച്ചടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി ഇടയിൽ മൂന്നാം നാൾ ഉയർത്തു സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ ായുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മറ്റവരെയും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശുതാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും കുഞ്ഞിയന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു അങ്ങയുടെ മേൻ സ്വർഗസ്വർഗത്തിലെ പോലെ ആകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഞങ്ങളെ രക്ഷിച്ചോളണമേ ആമേൻ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന ശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന ശുദ്ധം അറിയമ്മേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന്

അങ്ങയുടെ ൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി

അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി രണ്ടാം രഹസ്യം തിരിശുദ്ധ ദേവ് മാതാവലി ശകർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ ചെന്നുകണ്ട് മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ

അങ്ങേദൂതരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ദാജ്ഞമേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും നാം പ്രാണ്ട അഭേഷ്ടചോരണമേ ആമീൻ എന്നെ നരഞ്ഞ മറിയമേ സ്തുതിർത്താവ അങ്ങേട കൂടെ സ്ത്രീ ഉള്ളവനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേദൂതരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ദാജ്ഞമേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും നാം പ്രാണ്ട അഭേഷ്ടചോരണമേ ആമീൻ

ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാക്കണമേ മൂന്നാം തിസ്യം പരിശുദ്ധ ദൈവം അതാ ഉദരത്തിൽ ഉത്ഭവിച്ച ദൈവുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹയെ നഗരിയിൽ പാതരാക്കി പ്രസവിച്ച് ഒരു പുൽത്തൊട്ടിയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ് ഭർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ എൻ ഞങ്ങളുടെ ക്ഷമിക്കണമേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും ജപമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ നാലാം തിരസ്യം പരിശുദ്ധ ദൈവം തന്റെ ശുദ്ധീകരണത്തിന് എന്നാൾ വന്നപ്പോൾ ഈശോ മിശു ദേവാലയത്തിൽ കൊണ്ടുവന്ന് ദൈവത്തിന് കാഴ്ച പെച്ച് ശിമിയോ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ആഹാരം തെറ്റോട് ഞങ്ങളുടെ തെറ്റുകൾ പ്രലോപനത്തിൽ യുടെ കൂടെ സ്ത്രീകൾ ലങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൽ ഫലമായി ഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

പിതാവിനും പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും ഓ ഞങ്ങളുടെ ക്ഷമിക്കണമേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സുഖത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം തിരസ്യം പരിശുദ്ധ ദേവി തന്റെ തൻ്റെ ദിവറിന് പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് അവിടുത്തെ എന്ന് ധ്യാനിക്കുക തർക്കിച്ചിരിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ നാമം രാജ്യം വരണമേ അങ്ങടെ മനസ്സു സ്വർഗത്തിലെ പോലെ തെറ്റുകൾ ഉൾപ്പെടുത്തരുതേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഭർത്താവിയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദിനത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

യുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും നിറഞ്ഞ സ്വസ്തി സ്വസ് കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും

വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഓ എൻ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യദൂതനാവശ്യം മീകായലേ ദൈവദൂന്മാരാവശ്യ ഗബ്രിയലേ വിശ്വരപ്പായലേ മഹാത്മാവ്തേപ്പേ സ്ത്രീകന്മാരാവശ്യ പത്രോസേമാർ പൗലോസേ മാർ യോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർ തോമ ഞങ്ങൾ വലിയ വാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ചോദിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവി മാതാവിന് തൃപാത്തങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദേവി മാതാവിൻ്റെ ലുത്തിനീയ അനുഗ്രഹിക്കണമേ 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 ഞങ്ങളുടെ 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 കേൾക്കണമേ കേൾക്കണമേ കൈക്കൊള്ളണമേ കൈക്കൊള്ളണമേ പ്രാർത്ഥന പിതാവായ ദൈവമേ ഞങ്ങളെ രക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ

സതുപദേശത്തിന്റെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ ണമേറ്റേമതിയായ കന്യെ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേറ്റ യോഗ്യായ കന്യകെ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യായ കന്യേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ മഹാവല്ലെ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ കനിമുള്ള കന്യകേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ

കൊണ്ടുള്ള സ്വർണാലയമേ ക്ഷത്രമേ കൂടെ അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ കൂടെ അപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേ പാവികളുടെ കൂടെ അപേക്ഷിക്കണമേ കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾ കൂടെ അപേക്ഷിക്കണമേ

ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന കുടുംബത്തെ തൃക്കൻ പാർത്തു നിത്യകഞ്ജിക്കയായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും മുതിരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശികയുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നറുള്ള പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കരുണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരവും ശരണമേ സ്വസ്തി ഗവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങളങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വീങ്ങിക്കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നേടുവരുപെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരം നിറഞ്ഞ കന്യകാമറിയമേ ആ മീൻ ഈശോ ഈശുയുടെ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനെ നിത്യനുമായ സർവേശ്വര ഭാഗവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്തിപൂത്ര യോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യയിലോ നിശ്ചയിച്ചുവല്ലോ ആ ദുമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുടെ അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സഹലാപത്തുകളിലും നിത്യമർണ്ണത്തിൽ നിരക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ യും ഞങ്ങളുടെ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്നിഗേള്ള മാതാവേത്തിൽ നിന്റെ ഞാൻ നിന്റെ നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരി മാതാവേ എൻറെ അമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടറുള്ള